ദേവിക നമ്പ്യാരെ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാക്കിയത് ആൽബങ്ങളിലൂടെയാണ് പിന്നീട് ടെലിവിഷൻ സീരിയലുകളിൽ നായികയായി ദേവികയെ കാണാൻ തുടങ്ങി ഇപ്പോൾ ഗായകൻ വിജയ് മാധവുമായി വിവാഹിതയായി കുടുംബിനിയായി ജീവിക്കുകയാണ് ദേവിക ആഴ്ചകൾക്ക് മുൻപാണ് നടി രണ്ടാമതും ഒരു കുഞ്ഞിന് ജന്മം നൽകിയത് തൊട്ടു പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളും താരദമ്പതിമാർക്ക് നേരിടേണ്ടതായി വന്നിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉണ്ടായിരുന്ന വിവാദങ്ങളെല്ലാം മറികടന്ന് സന്തോഷത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് വിജയ് ദേവികയും ഏറ്റവും പുതിയ ായി അവരുടെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വ്ലോഗാണ് ശ്രദ്ധേയമാവുന്നത് ഒത്തിരി വർഷം മുൻപ് ഇരുവരും അഭിനയിച്ചതും പാടിയതുമായ ആൽബങ്ങളുടെ വിശേഷങ്ങളാണ് ഇതിൽ പങ്കുവച്ചിട്ടുള്ളത് മാത്രമല്ല പഴയ കാര്യങ്ങൾ പറഞ്ഞു പരസ്പരം റോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഹിറ്റായി മാറിയ ആൽബത്തിൽ റസിയ എന്ന മുസ്ലിം കഥാപാത്രത്തെ ദേവിക പണ്ട് അവതരിപ്പിച്ചിരുന്നു അത് ഇഷ്ടപ്പെട്ട ആളുകളിൽ ഒരാൾ വിവാഹ അഭ്യർഥനയുമായി തന്റെ വീട്ടിലെത്തിയെന്നുമാണ് നടി പറയുന്നത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് താൻ ആ ആൽബം ചെയ്തത് സലീം കോടത്തൂർ ഒക്കെ അന്ന് വലിയ ഹിറ്റായ ആളുകളാണെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും അത് ഇറങ്ങിയതിനു ശേഷം ഒരുപാട് കല്യാണ ആലോചനകൾ വരികയും എല്ലാവരും കരുതിയത് താൻ മുസ്ലിം കുട്ടി ആണെന്നുമായിരുന്നു ഗൾഫിൽ നിന്നൊക്കെ അന്ന് കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു വിളിച്ചുവെന്നും താരം പറയുന്നു ദേവികയുടെ ജാതകത്തിൽ കടൽ കടന്ന് ജീവിക്കുമെന്നായിരുന്നു എഴുതിയിരുന്നത് എന്നാൽ കല്യാണത്തിന് ശേഷമാണ് എറണാകുളം കടൽ കടന്നിട്ടുള്ള ജീവിതമാണെന്നും മനസ്സിലാവുന്നതെന്നും കളിയാക്കിക്കൊണ്ട് ദേവിക തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് മാത്രമല്ല ഐഡിയ സ്റ്റാസ്യങ്ങളിലൂടെ ജനപ്രീതി ലഭിച്ചപ്പോൾ മാഷിന് സമ്മാനങ്ങൾ കിട്ടിയതുപോലെ തനിക്കും ഒത്തിരി സമ്മാനം കിട്ടിയിട്ടുണ്ടെന്നും താരം പറയുകയാണ് ഒരാൾക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു അയാൾ ദുബായിൽ നിന്ന് നല്ല മാലയും കമ്മലുമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് പ്രൊപ്പോസ് ചെയ്യാൻ വന്നുവെന്നും എവിടെ നിന്നോ നമ്പറൊക്കെ വാങ്ങി അഡ്രസ് തപ്പിയെടുത്താണ് വീട്ടിലേക്ക് എത്തിയത് അപ്പോഴാണ് താൻ ഹിന്ദുവാണെന്ന് അറിയുന്നത് നല്ലൊരു മനുഷ്യനായിരുന്നു ആ സമ്മാനം തനിക്ക് തന്നു ആ വരവിൽ തന്നെ അദ്ദേഹം വേറൊരു വിവാഹം കഴിച്ചിട്ട് ഭാര്യയുമായിട്ടും തൻ്റെ വീട്ടിലേക്ക് വന്നു ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്തു പിന്നെ ഒരിക്കലും അദ്ദേഹം വന്നിട്ടില്ലെന്നും ദേവിക വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്